സുഹൃത്തുക്കളെ നമസ്കാരം. ഇത് ഈ വിഷയത്തിൽ, അതായത് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ സാമൂഹ്യതലം എന്നതിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്ന എട്ടാമത്തെ വീഡിയോ ആണ്. അത് ഈ Basheer Sujeevanam 613, 614, 616, 618, 620, 621, 622 എന്ന് അടിച്ചാൽ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ തികച്ചും ശാസ്ത്രത്തിൻ്റെ ഒരു വ്യത്യസ്തമായ തലം, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ശാസ്ത്രം എന്നതും നമ്മുടെ മനുഷ്യൻ്റെ ഉപകരണങ്ങളിലൊന്നാണെന്നും ഈ ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഗതിവിഗതികളെ നിശ്ചയിക്കുന്നതും നിർണയിക്കുന്നതും നയിക്കുന്നതും എന്നും അങ്ങനെ ഉള്ള ഒരു പ്രത്യേക കാലഘട്ടത്തിൽ സാധാരണ രീതിയിലുള്ള ഉപകരണങ്ങളിൽ നിന്ന് മാറി ഒരു മാനസിക തലത്തിലുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ അവന് അടിസ്ഥാനം കൊടുത്തത് അവൻ്റെ ഭാഷ എന്ന സിംബോളിക് ഇൻട്രാക്ഷനാണെന്നും സിമ്പിളുകളാണെന്നും അങ്ങനെ അവൻ ഇവിടെ എത്തി നിൽക്കുകയാണെന്നും ഇതോടുകൂടി അവൻ്റെ ബുദ്ധി വികസിച്ച് പഴയ കായിക ബലത്തെക്കാളും മേന്മയുള്ളത് മാനസിക ബലമെന്നോ അല്ലെങ്കിൽ വിശകലന ബലമെന്നോ അല്ലെങ്കിൽ ബുദ്ധിവൈഭവമോ ആണെന്നുമുള്ള ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെന്ന ജന്തു അല്ലെങ്കിൽ ജീവി കടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതൊരു യുഗപരിവർത്തനമാണെന്നർത്ഥം. കായികമായ ലോകത്തു നിന്നും ഇൻ്റലക്ച്വലായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിപരമായ ഒരു ലോകത്തേക്കുള്ള മാറ്റം. ആ മാറ്റം യഥാർത്ഥത്തിൽ 20-ാം നൂറ്റാണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് തുടക്കം കുറിച്ച ഒരു നൂറ്റാണ്ടായിരിക്കണം ഈ 20-ാം നൂറ്റാണ്ട്. അതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്, അതുവരെ വലിയ വസ്തുക്കൾ, വലിയതിന് വലിയ വില, വലിയതാണ്, അങ്ങനെ നമ്മളെ ഈ ഭൗതിക ലോകത്തെ സാധാരണ നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ഒക്കെ കാണാവുന്നതും ദർശിക്കാവുന്നതും അനുഭവിക്കുന്നതുമായ ലോകത്തിൽ നിന്നും മനുഷ്യൻ കുറച്ചും കൂടിയും സൂക്ഷ്മമായ തലത്തിലേക്ക്, അല്ലെങ്കിൽ സബാറ്റമിക് തലത്തിലേക്ക്, ഇലക്ട്രോണിലേക്ക്, ഫോട്ടോണിലേക്ക്, അങ്ങനെയുള്ള ഒരു ലോകത്തേക്ക് മെല്ലെ കടന്നു വരികയാണ്. ഈ കടന്നു വരുന്നതോട് കൂടിയാണ് അതുവരെ അവനുണ്ടായിരുന്ന, പ്രത്യേകിച്ച് ആ മെക്കാനിക്കൽ യുഗത്തിൽ, യാന്ത്രിക യുഗത്തിൽ അവൻ ആർജിച്ച അവൻ്റെ ആ അഹംഭാവം, അഹന്ത, തൻപോരിമ, ആധിപത്യ സ്വഭാവം, അതൊക്കെ മാറിയിട്ട് അവൻ ഒരു വിനയത്തിലേക്കും, അല്ലെങ്കിൽ എന്താ പറയുക, വിസ്ഡം, അല്ലെങ്കിൽ വിവേകത്തിലേക്കും ഒക്കെ വരാൻ തുടങ്ങിയത് ഈ 20-ാം നൂറ്റാണ്ടിൻ്റെ പ്രത്യേകതയാണ്. അതായത് അതോടുകൂടി ഉണ്ടായ പ്രശ്നം എന്താ വെച്ചാൽ, അതുവരെ കേവലപരമായ അല്ലെങ്കിൽ ശരി ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, ഞങ്ങൾ ശരിയിലാണ് എന്ന ഒരു ബോധം ആണ് നമ്മുടെ ആ മെക്കാനിക്കൽ യുഗത്തിലുണ്ടായിരുന്ന അർത്ഥം. കാരണം അന്ന് അങ്ങനെയാണ്, എല്ലാം കൃത്യമാണ്. ഒരു റോക്കറ്റാണ് വിട്ടാൽ എത്ര കൃത്യമായിട്ട് ഇന്ന സ്ഥലത്ത് എത്തുന്നു ഒക്കെ അവനറിയാനും അതിനെന്തൊക്കെ ബലങ്ങൾ അത് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കാനും വേരിയബിൾസ് ഇതൊക്കെ നമുക്കറിയായിരുന്നു. പക്ഷേ ഈ ചെറിയ ലോകത്തേക്ക്, സൂക്ഷ്മ ലോകത്തേക്ക്, ക്വാണ്ടം സിദ്ധാന്തത്തിലേക്കും അല്ലെങ്കിൽ ഫോട്ടോണുകളുടെ സ്വഭാവങ്ങളിലേക്കും ഇലക്ട്രോണുകളുടെ സ്വഭാവങ്ങളിലേക്കും ആറ്റത്തിൻ്റെ സ്വഭാവങ്ങളിലേക്കും ആറ്റമിക് എനർജിയിലേക്കും ഒക്കെ പോയപ്പോഴാണ് ഇതൊക്കെ പൂർണ്ണമായിട്ടും ആക്യുറേറ്റായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു, അല്ലെങ്കിൽ കേവല സത്യങ്ങളോ എന്നും അല്ല എന്ന തോന്നൽ തന്നെ ഉണ്ടാകും. ആ കണിശത പോയിട്ട് സംഭാവ്യത, പ്രോബബിലിറ്റിയിലേക്ക്, ആക്യുറസിയിൽ നിന്ന് പ്രോബബിലിറ്റിയിലേക്ക് മനുഷ്യൻ മാറുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതായത് ഡെഫിനറ്റായിട്ടും കൃത്യമായിട്ടും കണിശമായിട്ടും പ്രഡിക്റ്റ് ചെയ്യാവുന്ന രീതിയിലുണ്ടായിരുന്ന ആ ലോകത്തിൽ നിന്ന് മെല്ലെ സയൻസ് നമ്മളെ എല്ലാം റിലേറ്റീവാണ്, പ്രോബബിളാണ്, ആപേക്ഷികമാണ്. അതായത് അതിൻ്റെ സ്വഭാവങ്ങളൊക്കെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും നിർണ്ണയിക്കാനാവില്ല, എങ്കിലും അതിൻ്റെ പ്രോബബിലിറ്റി പറയാനേ കഴിയുള്ളൂ, സംഭാവ്യത പരിഗണിക്കാനേ പറ്റുള്ളൂ എന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ അതിന് ഇപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവാം, എല്ലാവർക്കും പരിചയം ഉണ്ടായിക്കോളില്ല. ഇപ്പോൾ ടൈം ഡയലേഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ പിന്നെ ഡബിൾ സ്ലിറ്റ് തിയറി, ഫോട്ടോൺസിൻ്റെ സ്വഭാവങ്ങൾ, ഇതൊക്കെ അതിൻ്റെ പുതിയ പുതിയ മാനങ്ങൾ നമുക്ക് കാഴ്ചവെച്ച, സംഭാവന ചെയ്ത ഇതാണ്. സയൻസിൽ തന്നെ പൂർണ്ണതയില്ല എന്നും അത് ആപേക്ഷികമാണെന്നും നമ്മൾ ഇപ്പോഴും വളരെ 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 കുറഞ്ഞ സ്ഥലത്തേ എത്തിയിട്ടുള്ളൂ എന്നും പ്രകൃതി എന്ന ഈ മഹാപ്രപഞ്ചത്തിലെ വളരെ ചെറിയ, ഇപ്പോൾ ന്യൂട്ടണൊക്കെ പറഞ്ഞ പോലെ ഈ മഹാസാഗരത്തിൻ്റെ സാഗരത്തിൻ്റെ തീരത്ത് കക്ക പെറുക്കുന്ന ഒരു കുട്ടിയെപ്പോലെയുള്ളൂ, വിജ്ഞാനസാഗരത്തിലെ കക്ക പെറുക്കുന്ന ഒരു കുട്ടിയെപ്പോലെയുള്ളൂ ഞാനൊന്നും ആയിട്ടില്ല. അങ്ങനെയുള്ള ആ വിനയത്തിലേക്ക് മനുഷ്യൻ സ്വാഭാവികമായും എത്തുകയാണെന്നർത്ഥം. 20-ാം നൂറ്റാണ്ടോടുകൂടി മനുഷ്യൻ എത്തുന്നത് അവിടേക്കാണെന്നർത്ഥം. അപ്പോൾ അതുവരെ ഏറ്റവും വലിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ദൈവം എന്ന് പറഞ്ഞാൽ വളരെ വലിയവനാണ്, ഏറ്റവും വലിയവൻ ആണ് എന്ന അത് ആ വലിയവനേക്കാളും കൂടുതൽ ശക്തി ചെറിയതിനാണ് എന്നുള്ള അവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. വലുതും അതേപോലെ തന്നെ ചെറുതും ഈ ലോകത്തുള്ള എല്ലാം, ഈ പ്രപഞ്ചത്തിലെ എല്ലാ മൈന്യൂട്ടസ്റ്റ് സാധനങ്ങളും അപാരമാണ്, അനുപമമാണ്, പകരം വയ്ക്കാനാവാത്തതാണ് എന്നതാണ് നമ്മൾ ഈ 20-ാം നൂറ്റാണ്ടിലെ ശാസ്ത്രത്തിൻ്റെ മുഖമുദ്ര. ഇത് 20-ാം നൂറ്റാണ്ടിലെ എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും ഉണ്ടായിരിക്കുന്നു എന്നും ഉണ്ട് എന്നും അല്ല പറഞ്ഞ്, അതിൻ്റെ തുടക്കം കുറിക്കുന്നതെന്നർത്ഥം. അത് മെല്ലെ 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 ഇപ്പോൾ ഏതുപോലെയെന്ന് വെച്ചാൽ ഇതൊക്കെ മാനസിക തലത്തിലുള്ള ഒരു പ്രിൻസിപ്പിളായിട്ടോ ഒരാശയമായിട്ടോ മാറിയിട്ടുള്ളൂ. അത് പ്രാവർത്തികമാകണമെങ്കിൽ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ കഴിയും.
ഇതിനെത്ര കൊല്ലം? ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ വിമാനം, ഇപ്പോൾ സംഘപരിവാർ പറയണത് പണ്ടേ വിമാനം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു നമ്മൾ മനസ്സിലാക്കണം, വിമാനം എന്ന കോൺസെപ്റ്റ്, ആശയം, ആ അവബോധം, അത് യഥാർത്ഥത്തിൽ ഒരു പുസ്തകത്തിൽ വന്നത്, ഒരു കൃതിയിൽ വന്നത് ഇന്ത്യയിൽ നിന്നാണ്. അത് പിന്നീട് റൈറ്റ് സഹോദരന്മാർ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അത് പ്രാവർത്തികമാക്കി എന്നുണ്ടെങ്കിൽ പോലും അതുവരെയുള്ള ആ ആദ്യം എന്ത് കാര്യത്തിനും സാങ്കല്പികമാണ്, മനസ്സിലാണ് ഈ ഇതൊക്കെ വരുന്ന അർത്ഥം. അങ്ങനെ മാനസികമായ വളർച്ചയാണ് ഇതിലേറ്റവും പ്രധാനം. കായികമായതും അല്ലെങ്കിൽ ഭൗതികമായതും ഈ മനസ്സിൻ്റെ പിന്നാലെ വരുന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ 20-ാം നൂറ്റാണ്ട് എന്നത് അതിനു മുമ്പുണ്ടായിരുന്ന മെക്കാനിക്കൽ യുഗത്തിലെ, യന്ത്രയുഗത്തിലെ ശാസ്ത്രജ്ഞന്മാരുടെ സ്വഭാവമായിരുന്ന തൻപോരിമ, അഹന്ത, ധാർഷ്ട്യം, അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു മറ്റൊരു പാരഡിഗം ഷിഫ്റ്റ്, അല്ലെങ്കിൽ പൂർണ്ണമായും ഒരു വ്യത്യസ്ത തലത്തിലേക്ക് എത്തുകയാണ്. അതായത് വിനയം, വിസ്ഡം, മര്യാദ, പിന്നെ ലാളിത്യം, അതൊക്കെയുള്ള ഒരു ജീവിയായിട്ട്, അവനും മറ്റെല്ലാ ജീവിയെയും പോലെ തന്നെ ഒരു ജീവിയായിട്ട് വരുന്ന എന്നുള്ള ഒരവസ്ഥയിലേക്കാണ് മനുഷ്യനെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തത്വശാസ്ത്രം, അത് ഉണ്ടാകുന്ന ഇമ്പാക്റ്റുകളാണ് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ സോഷ്യൽ സയൻസിൽ അല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ സയൻസിൽ നമ്മൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ സാമാന്യ ആപേക്ഷികത സിദ്ധാന്തം. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം അല്ലെങ്കിൽ general theory of relativity, GRT of sociology of society എന്നത് GRTS 1 2 3 4 5 6 7 എന്ന 7 എണ്ണം വന്നിട്ടുണ്ട്. ഇനിയുള്ളത് എട്ടാമത്തെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു പുതിയ ആശയമാണെന്നും ഈ ആശയം നമ്മൾ ഇത് പൂർണ്ണമായിട്ടും ശരിയാണെന്നുള്ള യാതൊരു വിദൂരമായ അന്ധവിശ്വാസം പോലും നമുക്കില്ല. പക്ഷേ ഇതിലും കുറേ സത്യങ്ങളുണ്ട്. ഇതിൽ നിന്ന് കുറേ സത്യങ്ങളിലേക്ക് നമുക്ക് ഇതിനെ കടഞ്ഞെടുത്തിട്ട് കൊണ്ടുവരാവുന്നതാണ് എന്നേ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണതയുള്ള ഒന്നാണെന്നും ഇതിലുള്ള ഓരോ വാചകങ്ങളും ഓരോ ആശയങ്ങളും തെറ്റുപറ്റാത്തതാണെന്നും ഉള്ള വാദം ഇത് അവതരിപ്പിക്കുന്ന എനിക്കില്ല. പക്ഷേ ഈ വാദത്തെ പൊളിക്കാനുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ ഈ വാദം ശരിയല്ലെന്ന് സമർത്ഥിക്കാനോ സൂചിപ്പിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയാണ് ഞാൻ വളരെ വിനീതമായിട്ട് കാക്ഷിക്കുന്നതും അവരെയാണ് ആദരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ ദയവ് ചെയ്തിട്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇവിടെ നിൽക്കണം എന്നല്ല, ഇത് ശരിയാണെങ്കിൽ ലോകത്തിനാകെ ഉപകാരപ്രദമാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ സോഷ്യലിസം, ജനാധിപത്യം, സ്വാതന്ത്ര്യം, സാഹോദര്യം, അതൊക്കെ പൂർണ്ണമായിട്ടും ഒരു ഗുണകാംക്ഷ കാക്ഷിക്കുന്ന ഏതൊരു മനുഷ്യനും, സാധാരണ രീതിയിലുള്ള മനുഷ്യനും അത് അംഗീകരിക്കും. അങ്ങനെ അംഗീകരിക്കുന്നവർക്ക് എന്തുകൊണ്ട് ഈ കാര്യം ഇതിപ്പോൾ 1770-കളിൽ പറയാൻ തുടങ്ങിയിട്ട് എന്തുകൊണ്ട് നമുക്ക് അത് പ്രാവർത്തികമാക്കാൻ മനുഷ്യന് കഴിഞ്ഞില്ല? അതെങ്ങനെ നമുക്ക് കഴിയും? അതിനുള്ള ഒരു എക്സസൈസായിട്ട്, അതിനുള്ള ഒരു പരിശീലനമായിട്ട്, അതിനുള്ള ഒരു സംവാദമായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അങ്ങനെ കാണണമെന്നും ഇതിലുള്ള അഭിപ്രായങ്ങൾ തെറ്റാണെങ്കിൽ വളരെ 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 നല്ലത്, അത് നിങ്ങൾ എന്തുകൊണ്ട് എന്ന് സമർത്ഥിക്കുകയാണ് വേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ ഇതിനു വേണ്ടി പല രീതിയിലും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പലരും പറയുന്നത് അവസരവാദമാണെന്ന്. അതായത് നമ്മളെ മുമ്പുണ്ടായിരുന്ന നമ്മളെ അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, അബദ്ധധാരണകളെ, മതവിശ്വാസത്തെ, ദൈവവിശ്വാസത്തെ, അല്ലെങ്കിൽ ദൈവം പോലുള്ള അനേകം അഭൗതിക വസ്തുക്കളിലുള്ള വിശ്വാസത്തെ, അവയുടെ ഫങ്ഷനുകളെ ഒക്കെ നമ്മൾ മഹത്വവൽക്കരിക്കുകയാണെന്നും അല്ലെങ്കിൽ ന്യായീകരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ ഇതൊരു അവസരവാദമാണെന്നുള്ള അഭിപ്രായമുണ്ട്. ആയിക്കോട്ടെ, ആ അഭിപ്രായം ഇതിലെ ഈ പറയുന്ന വാദങ്ങളിൽ എന്തിനാണ് എന്ന് ആണ് യഥാർത്ഥത്തിൽ നമുക്ക് തെളിയേണ്ടതെന്നർത്ഥം. അത് അങ്ങനെ ആ വാദങ്ങളാണ് നമുക്കിവിടെ മുന്നോട്ട്. ഇത് പൂർണ്ണമായും തെറ്റാണെന്ന് തെളിയിക്കുകയാണെങ്കിൽ അതായിക്കോട്ടെ, അതിന് വിരോധമില്ല. പക്ഷേ അങ്ങനെ ഒരു വാദം ഉണ്ടായാൽ, ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഇവിടെയുള്ള 99% ജനങ്ങൾക്കും ഇതിനെക്കുറിച്ചിട്ടൊരു വിവരമില്ല. മാത്രമല്ല പലരും ഇങ്ങനത്തെ ബോധമില്ലാത്തവരാണ്. അപ്പോൾ അതിൽ നിന്ന് അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടുതൽ വേഗത്തിൽ മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള ഈ വാദങ്ങൾ, ഇത് അവസരവാദമാണെങ്കിൽ എന്തുകൊണ്ട് അവസരവാദം, അതിന് ഇന്ന പോയിന്റ് നിങ്ങൾ ഉപയോഗിച്ചത് അവസരവാദമാണ് എന്ന രീതിയിൽ എടുക്കണമെന്നും കാണണമെന്നും സൂചിപ്പിക്കണമെന്നും ചോദ്യം ചെയ്യണമെന്നും ആണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ വേറെ ചിലർക്ക് ഇതിന് സയൻറ്റിഫിക് ബേസ് ഇല്ല എന്നുള്ളത് എന്നാണ് അഭിപ്രായം എന്ന്. ആയിക്കോട്ടെ, സയൻറ്റിഫിക് ബേസ് ഇല്ലാത്ത വാദം എന്താണ്? ഇതിൽ ഏത് കാര്യത്തിനാണ് സയൻറ്റിഫിക് ബേസ് ഇല്ലാത്തത് എന്നത് കൃത്യമായും കണിശമായും സ്പെസിഫിക്കായിട്ടും ചൂണ്ടിക്കാണിക്കണം എന്നുമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതൊക്കെ 100% ഇതൊന്നും ശരിയല്ല എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും യോജിക്കുന്നു. പക്ഷേ ഇതിലും കുറേയൊക്കെ ശരിയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇന്ത്യ രാജ്യം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു 1000 കൊല്ലം മുമ്പ് ലോകത്ത് ഏറ്റവും സമ്പന്നമായിരുന്ന, ഏറ്റവും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഏറ്റവും ഉന്നത നിലവാരം, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മാത്രമല്ല ആത്മീയമായും സ്പിരിച്വലായിട്ടും, ഇപ്പോൾ നമ്മളെ മതങ്ങൾക്കൊക്കെ തന്നെ ഒരു ആത്മീയ തലാണ് കൂടുതലുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഈ പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ ഒരു ദൈവിക തലോ സ്വർഗം നരകം അല്ലെങ്കിൽ അവിടെ വലിയൊരു ദൈവം അതിന് അതല്ല. നമ്മളിവിടെ ഉണ്ടായിരുന്ന മതങ്ങളൊക്കെ തന്നെ ആത്മാവിനെ എങ്ങനെ പരമാവധി ശുദ്ധീകരിക്കാം, നമ്മൾക്ക് എങ്ങനെ അനശ്വരത നേടാം എന്നുള്ള ഒരു ധാരയിലേക്കും ചിന്താധാരയിലേക്കാണ് നമ്മുടെ ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞു വന്ന അധിക മതവിശ്വാസങ്ങളുടെ, ജൈനമതമായിക്കോട്ടെ, ബുദ്ധമതമായിക്കോട്ടെ, ഇതിനൊക്കെയുള്ള പ്രത്യേകത അതായിരുന്നു. നേരെ മറിച്ച് ഈ സെമറ്റിക് അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള മതങ്ങൾക്ക് വേറെ ഒരു സ്വഭാവമാണ്. അതേപോലെ പിന്നെ നേരെ ചൈനയിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവിടെ കൺഫ്യൂഷൻ മതം എന്ന് പറഞ്ഞാൽ ദൈവത്തിനൊന്നുമല്ല പ്രത്യേകത ഉള്ളത്. അവിടെയുള്ള കുടുംബ ബന്ധങ്ങൾ, അച്ഛനോട്, അമ്മയോട്, സഹോദരങ്ങളോട്, സഹോദരിയോട്, ഭാര്യയോട്, മക്കളോട്, മറ്റ് അനേകം ബന്ധങ്ങളോട്, കസിൻസ് സിസ്റ്റേഴ്സിനോട്, കസിൻസ് ബ്രദേഴ്സിനോട്, ഇങ്ങനെയൊക്കെയുള്ള ആ ബന്ധങ്ങളാൽ അധിഷ്ഠിതമായ ഒരു മതമാണ് അവിടെ ഉള്ളത്. ഈ മതങ്ങളൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി എന്നും എന്തുകൊണ്ട് എല്ലാ മതങ്ങൾക്കും സമാനമായ ഒരു ലക്ഷ്യവും സമാനമായ ഒരു രീതി ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരേപോലുള്ള രീതി ഉണ്ടായില്ല, നമുക്ക് നമ്മൾ സോഷ്യോളജിയിൽ പഠനവിധേയമാക്കേണ്ടതാണ്. നമ്മൾ അങ്ങോട്ടല്ല പോകുന്നത്. പക്ഷെ എന്തൊക്കെ ആണെങ്കിൽ പോലും ഈ ആധുനിക ഈ വ്യവസായ ലോകത്ത് ഉണ്ടായ പിന്നെ മുതലാളിത്തം, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ലോകത്തെ മുഴുവൻ കീഴടക്കി ഭരിക്കുക, അവരെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഈ കുറച്ച് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡിലെ അംഗങ്ങൾ മാത്രമാവുക, മറ്റുള്ള എല്ലാ മനുഷ്യരും, അത് ഈ ഉൽപ്പാദനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ മനുഷ്യരും ശരിക്കും പപ്പറ്റുകളാകുക, അല്ലെങ്കിൽ വെറും എന്ത് ഉണ്ടാക്കണം, എന്ത് എവിടെ ഉണ്ടാക്കണം, എപ്പം ഉണ്ടാക്കണം, എന്ത് വില കൊടുക്കണം, എന്ത് വില കിട്ടണം, എന്ത് ലാഭം കിട്ടും, ലാഭം കിട്ടിയാൽ അതെന്താ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത് വളരെ കുറച്ച് ആൾക്കാർ. അതാണ് മുതലാളിത്തം. ഈ മുതലാളിത്ത രീതിയിൽ നിന്ന് അതിനേക്കാളും നല്ലത് കൂടുതൽ സോഷ്യലിസ്റ്റായിട്ടുള്ള എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ അർഹതയുണ്ട്, ഈ ഭൂമി എല്ലാവർക്കും ഉള്ളതാണ്. ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതൊരു മനുഷ്യനും സ്വാഭാവികമായ നിലയിൽ അത് അംഗീകരിക്കും. എന്തുകൊണ്ട് ഇന്ത്യയിൽ അത് നടന്നില്ല എന്ന വളരെ അടിസ്ഥാനപരമായ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് നാം ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം നമ്മൾ ഈ സോഷ്യോളജിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതോടുകൂടി, സന്നിവേശിപ്പിക്കുന്നതോടുകൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെന്തായാലും ഒരു തെറ്റായ അല്ലെങ്കിൽ അലക്ഷ്യമായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അവസരവാദമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. എന്തായാലും ഈ പണ്ടുണ്ടായിരുന്ന മനുഷ്യൻ എല്ലാത്തിനും ശക്തനാണ്, മനുഷ്യൻ പ്രകൃതിയെ കീഴടക്കാൻ ബുദ്ധിശക്തിയും വിവേചന ബുദ്ധിയും ശാസ്ത്രവും ഒക്കെ ഉള്ളവനാണ്. ശാസ്ത്രം ഉപയോഗിച്ചിട്ട് അവന് ഈ പ്രകൃതിയെ തന്നെ കീഴടക്കാൻ കഴിയും എന്ന ആ അഹന്ത നിറഞ്ഞ ധാർഷ്ട്യം നിറഞ്ഞ ആ ലോകത്തുനിന്ന് പ്രകൃതി എന്നത് കീഴടക്കേണ്ട ഒരു വസ്തുവല്ലെന്നും നാം പ്രകൃതിയുടെ ഭാഗമാണെന്നും നാം മനുഷ്യൻ എന്നത് പ്രകൃതിയുടെ ഭാഗമാണ്, പ്രകൃതിക്ക് അതീതമായിട്ടോ പ്രകൃതിക്ക് വിരുദ്ധമായിട്ടോ പ്രകൃതിയിൽ നിന്നും വേറിട്ടതോ ആയ ഒരു അസ്തിത്വവും മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിന് ഇല്ല എന്നും ഉള്ള വിനീത വിധേയനായ ഒരു ദാസനെ പോലെ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയത് ഈ 20-ാം നൂറ്റാണ്ടിൽ ഈ ക്വാണ്ടം സിദ്ധാന്തവും അതേപോലെ തന്നെ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെയും കൂടെ ഒരു പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അതോടുകൂടിയാണ് എന്നാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇവിടെയാണ് ഈ ഇന്ത്യയിലായിക്കോട്ടെ ചൈനയിലായിക്കോട്ടെ യൂറോപ്പിലല്ലാത്ത രാജ്യങ്ങളിലൊക്കെ ഉള്ള ഈ സോഷ്യലിസ്റ്റ് ചിന്താധാര എന്തുകൊണ്ട് കൃത്യമായിട്ട് വളർന്നു വന്ന് വികസിച്ചില്ല? അങ്ങനെയുള്ളൊരു സോഷ്യലിസ്റ്റ് ആശയത്തിലേക്ക് ആ സമൂഹത്തിന് പടർന്നു കയറാൻ നമ്മൾ ഈ ജനാധിപത്യമൊന്നും അല്ലെങ്കിൽ ഡെമോക്രസിയും ഒക്കെ പറയുന്ന ഒരു കാലത്ത് പോലും പടർന്നു കയറാനായില്ല എന്ന അടിസ്ഥാനപരമായ പ്രശ്നത്തെ ആണ് നമുക്ക് അഡ്രസ്സ് ചെയ്യാനുള്ളത്. ആ നിലക്കാണ് ഇതിനെ കാണേണ്ടതെന്നും അതുകൊണ്ട് തന്നെ ഇതിനെ ഗൗരവമായിട്ട് ഈ ചർച്ച ഗൗരവമായിട്ട് എടുക്കണമെന്നും ഇതിലെ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ തെറ്റോ അല്ലെങ്കിൽ ചെറിയ ഒരു അവ്യക്തത ഉണ്ടെങ്കിൽ പോലും അത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കണമെന്നും, മാത്രമല്ല ഇതൊരു സംവാദം, ഇതൊരു ഇൻ്റലക്ച്വൽ ഗെയിം മാത്രമാണ്, അല്ലാതെ പ്രാക്ടിക്കലായിട്ട് ഇവിടെ നന്നായിട്ട് നാളെ സോഷ്യലിസം ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ മുന്നിട്ടിറങ്ങുക എന്നുള്ളതല്ല. ഈ ആദ്യം നമ്മൾ ഈ ആശയം ഉരുത്തിരിഞ്ഞു വരട്ടെ. ഈ ആശയത്തെക്കുറിച്ചിട്ടുള്ള അതിനുള്ള ഒരു വേദിയായി ഒരു കളരിയായിട്ട് ഈ ഈ യൂട്യൂബ് വീഡിയോയും ഇതിനെയും കണക്കാക്കണമെന്നും, അങ്ങനെ മാത്രമല്ല ഇത് പരമാവധി നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. അതായത് ആദ്യം ഈ ഷെയർ ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഇതിലെ എല്ലാ വീഡിയോകളും, പ്രത്യേകിച്ച് ഇനിയുള്ള ഇപ്പോൾ ഇതിപ്പോൾ 7 വീഡിയോ ആണ് ചെയ്തത്, ഇത് 8ാമത്തെയാണ് ഇത്. ഇനിയുള്ള വീഡിയോയും ഇപ്പോൾ GRTS 8 ഇപ്പോൾ ഇത്. ഇനി 9, 10, ഇനി കുറച്ചും കൂടി വീഡിയോകളുണ്ടാവും. മാത്രമല്ല ഇതിലെ അഭിപ്രായങ്ങൾ ഒന്നുകൂടി ഞാൻ പറയണു, വളരെ സുസൂക്ഷ്മം. ഇതിപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ പഴയ പോലെ എനിക്ക് വയസ്സായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വേണ്ട ആപ്റ്റ് വാക്കുകളൊന്നും കിട്ടുന്നില്ല പലപ്പോഴും. പക്ഷേ എന്തായാലും ഈ ആശയമാണ് പ്രധാനമെന്ന് മനസ്സിലാക്കി ഈ ആശയത്തിൽ നിങ്ങൾ വളരെ കാര്യമായിട്ട് എടുക്കണം. മാത്രമല്ല അതിലെ ഞാൻ എൻ്റെ സംസാരത്തിലൊക്കെ തന്നെ പല അപാകതകളുണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം ഇത് വേറെ പറയാൻ വേറെ ആളില്ല എന്നതുകൊണ്ടും കൂടിയാണ് ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ നിസ്സഹായത നിങ്ങൾ മനസ്സിലാക്കി കണക്കിലെടുത്ത് ഇത് ഗൗരവത്തോടുകൂടി ഇത് മലയാളത്തിൻ്റെ ഒരു ലോകത്തിന്, ഈ മനുഷ്യകുലത്തിന് തന്നെയുള്ള ഒരു സംഭാവന ആക്കണം, ആവണം എന്ന രീതിയിൽ ഇത് എടുക്കണമെന്നും ഇതിൽ സജീവമായി നിങ്ങൾ ഇടപെടണമെന്നും ഇതിലുള്ള ഓരോ ഇനി പരമാവധി ഇത് നേരിട്ട് ഇതിൻ്റെ ഈ യൂട്യൂബ് ചാനലിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതിൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടാനായിട്ട് അതിൻ്റെ ബെല്ലൈക്കൺ അമർത്തി നിങ്ങളത് ഉറപ്പ് വരുത്തണമെന്നും പരമാവധി ഇത് ഈ ചുരുങ്ങിയത് ഒരു 10 വർഷം കൊണ്ടെങ്കിലും ഇത് മലയാളത്തിൻ്റെ സംഭാവനയായിട്ട് ലോകത്തിനാകെ, അതായത് ഇവിടെ ഒരു സോഷ്യലിസ്റ്റ് സമൂഹം, അതായത് അന്യോന്യം സ്നേഹിക്കുന്ന, അന്യോന്യം പങ്കുവെക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവനെ ചൂഷണം ചെയ്യാത്ത, മറ്റുള്ളവനെ കവർന്നെടുക്കാത്ത ഒരു ലോകം സാധ്യമാണെന്നുള്ളതിനുള്ള അടിസ്ഥാന ആശയം സ്വരൂപിച്ചെടുക്കാൻ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും അത് പൂർണ്ണത എന്ന് നമ്മൾ ആവുന്നില്ലെങ്കിലും അതിന് നമ്മുടേതായ സംഭാവന, മലയാളത്തിൻ്റെതായ സംഭാവന, അതിന് മലയാളികളായ താല്പര്യമുള്ള, അതായത് നമ്മുടെ മക്കൾ ഇനി വരുന്ന തലമുറ കൂടുതൽ സമ്പന്നമായ ഒരു ലോകത്ത്, കൂടുതൽ സ്നേഹനിർഭരമായ ഒരു ലോകത്ത് ജീവിക്കണം. പങ്കാളികളായി അന്യോന്യം ഷെയർ ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധ്യമായ ഒരു സമൂഹം സൃഷ്ടിക്കാൻ, അതിനുള്ള ഒരു അടിത്തറ പാകാനുള്ള ഒരു ആശയത്തിന് വേണ്ടിയുള്ള ഒരു ചർച്ചയായി, സംവാദമായി, ഒരു പങ്കുവെക്കലായിട്ട് ഇതിനെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.